ഹലോ, മുടങ്ങിക്കിടന്ന് ശമ്പളം ചോദിക്കുന്നത് ഇത്ര വലിയ കുറ്റമാണോ? അതവരുടെ അവകാശമല്ലേ? ജോലി എടുത്തു കഴിഞ്ഞാൽ അതിനുള്ള വേതനം ലഭിക്കുക എന്നുള്ളത് അവരുടെ അവകാശമാണ് ഗൈസ്. ഈ അവകാശത്തെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അവർക്കെതിരെ കേസെടുക്കുകയാണ് വേണ്ടത്. ഇത് ജനാധിപത്യ ഭരണമാണ്, അല്ലാതെ രാജഭരണമല്ല. ഒരിക്കൽ കൂടി നമ്മുടെ ആഭ്യന്തരമന്ത്രി വീണ്ടും എയറിൽ സഞ്ചരിക്കുകയാണ് ഗൈസ്. വീഡിയോ കാണുന്നതിന് മുമ്പ് എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഓഗസ്റ്റ് 12, 2025-ൽ, അതായത് ഈ ചൊവ്വാഴ്ച, നമ്മുടെ ആഭ്യന്തരമന്ത്രിയായ Veena George Manjeri medical college സന്ദർശനത്തിനിടെ 2 മാസമായിട്ട് മുടങ്ങിക്കിടന്ന ശമ്പളം മന്ത്രി വീണ ജോർജിനെ അറിയിക്കാനായിട്ട് അവർ തിക്കും തിരക്കും കൂട്ടി. എന്നാൽ അവിടെ കാണാൻ കഴിഞ്ഞില്ല. അവർക്ക് വീണ ജോർജിനെ ഡയറക്റ്റ് കണ്ട് അവരുടെ പരാതി സമർപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പകരം അവിടെ നടന്നത് ഒരു സംഘർഷാവസ്ഥയാണ്. ഈ സംഘർഷാവസ്ഥയെ ചൊല്ലിയാണ് കണ്ടാൽ അറിയുന്ന 20 പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അവിടുത്തെ പ്രിൻസിപ്പൽ ഡോക്ടറായ KK അനുരാജിന്റെ പരാതിയിലാണ് കണ്ടാൽ അറിയുന്ന 20 പേർക്കെതിരെ കേസെടുത്തത്. വധശ്രമത്തിന് കേസെടുക്കാത്തത് എന്തോ അവരുടെ ഭാഗ്യം. അല്ല, അറിയാൻ പാടില്ലാണ്ട് ഞാൻ ചോദിക്കുകയാണ്, 2 മാസമായിട്ട് ശമ്പളം മുടങ്ങിക്കിടക്കുവാണെന്നുള്ളത് പരാതി അഭ്യർത്ഥിക്കാനായിട്ട് മന്ത്രിയുടെ അടുത്ത് ചെല്ലുമ്പോൾ എന്തിനാണ് അവരെ മാത്രം തടയുന്നത്? ഈ ഒരു സംഭവം മന്ത്രി കേട്ടിട്ടും എന്താണ് അവിടെ ഒരു പരിഹാര നടപടി സ്വീകരിക്കാതെ അവർ പോയത്? ഇതിനെക്കുറിച്ച് Veena George പ്രതികരിച്ചത് ഇങ്ങനെയാണ്. അവിടുത്തെ മാനേജ്മെന്റ് സമിതിയാണ് ശമ്പളം കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ ശമ്പളത്തിന്റെ ഈ ഒരു പ്രശ്നം പരിഹരിക്കേണ്ടത്, അല്ലാതെ ആഭ്യന്തര മന്ത്രാലയമല്ല. അതിനർത്ഥം Veena George എന്ന വ്യക്തിയോ അതോ മന്ത്രിയോ അല്ല അവരുടെ ശമ്പളത്തെ കുറിച്ച് സംസാരിക്കേണ്ടത് എന്ന് തന്നെയാണ്. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, Veena George എന്ന വെറും ഒരു വ്യക്തിയെ ജയിപ്പിച്ചു വിട്ടത് ജനങ്ങളാണ്. അവിടെ ഒരു ആഭ്യന്തര മന്ത്രി എന്ന പദവി നിങ്ങൾ അലങ്കരിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ ക്ഷേമത്തെ നിങ്ങൾ മാനിക്കണം, അവരുടെ ആവശ്യങ്ങൾ നിങ്ങൾ നിറവേറ്റണം. സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഇതെല്ലാം നിങ്ങൾ പാലിക്കുമെന്ന് പറഞ്ഞതല്ലേ? അത് നിങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടോ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, സത്യപ്രതിജ്ഞ ചെയ്ത ആ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ എന്തൊക്കെ അനർത്ഥങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്? ആ അനർത്ഥങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് ഒറ്റ മറുപടിയുള്ളൂ, സിസ്റ്റം ഫെയിലിയർ ആണ്. ഈ സിസ്റ്റം എന്നാണ് ഫെയിലിയർ അല്ലാതെ ഇരിക്കുന്നതെന്നാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഗവൺമെന്റ് ആക്ഷൻ എന്താന്ന് കൂടി നമുക്ക് നോക്കാം. വൈകിപ്പിച്ച ശമ്പളം ഉടൻ തന്നെ അവരിലേക്ക് കൊടുക്കാൻ തീരുമാനമായിരിക്കുന്നു. ജീവനക്കാരുടെ പരാതികൾ പരിശോധിച്ച് അതിൽ തുടർ നടപടികൾ എടുക്കാൻ തീരുമാനമായിരിക്കുന്നു. ഭാവിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ തുടർ നടപടി സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്നു. ഇത് ജീവനക്കാരുടെ അവകാശങ്ങൾക്ക് മൂല്യം കൽപ്പിക്കുന്നതായിട്ട് നമുക്ക് കണക്കാക്കാം. ഇതാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടന്ന സംഭവം. തനിക്ക് തന്റെ അടുത്ത് ഒരു പരാതി ബോധിപ്പിക്കാനായിട്ട് ഒരാൾക്കാർ വരുന്നുണ്ട് എങ്കിൽ അവരെ കേൾക്കുക എന്നതാണ് ഒരു മന്ത്രിക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. കാരണം ഇതേപോലെ ഒരു സ്ഥലം ഇനി അവർക്ക് കിട്ടുകയില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും ആ അത്രയും ഒരു തിങ്ങി നിറഞ്ഞ ഒരാൾക്കൂട്ടത്തിലേക്ക് അവരത് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി എന്ന നിലയ്ക്ക് നിങ്ങൾ അവരെ കേൾക്കാൻ തയ്യാറാവുക എന്നതാണ് ഏറ്റവും വലിയ നല്ല കാര്യം.
മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ദയവായി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.